ദൈവവചനമനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ. സുഭാഷിതങ്ങൾ 4-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ ജ്ഞാനത്തിൻ്റെ വഴി നിന്നെ പഠിപ്പിച്ചു, സത്യസന്ധതയുടെ പാതയിൽ നിന്നെ നയിച്ചു. നടക്കുമ്പോൾ നിന്റെ കാലിടറുകയില്ല, ഓടുമ്പോൾ വീഴുകയുമില്ല. എൻ്റെ ഉപദേശം മുറുകെ പിടിക്കുക, അത് കൈവിടരുത്, അത് കാത്തു സൂക്ഷിക്കുക, അത് നിൻ്റെ ജീവനാണ്. കാരുണ്യവാനായ ഈശോ, അങ്ങയുടെ ഇഷ്ടമനുസരിച്ച്, അങ്ങയുടെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ദാനങ്ങളാണിത്. ഇത്രയും ദാനങ്ങളുണ്ടെങ്കിൽ നമ്മൾ മറ്റാരെ ഭയപ്പെടണം? ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ വചനത്തെ സാക്ഷിയായി ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാഥ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരണമേ. ആമേൻ.